ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മളിൽ മിക്കവരും എല്ലാ ചെടികൾക്കും തന്നെ ആസിഡും അതുപോലെ ചാരവും ഒക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. ആസിഡ് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട, നമ്മുടെ വിനാഗിരിയും ഒരു ആസിഡാണ് കേട്ടോ. മിക്ക ചെടികൾക്കും നമ്മൾ വിനാഗിരിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ. എങ്കിൽ ഏത് തരം ചെടികളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു രീതി നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് തരം വളങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മളതിന് കൊടുക്കാനായിട്ട്. ചെയ്യേണ്ട രീതി അല്ലെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട പരിചരണ രീതി ഓരോ ചെടിക്കും പ്രത്യേകിച്ചും പല പല രീതിയിലുള്ളതായിരിക്കും കേട്ടോ. ചില ചെടികളാണെന്നുണ്ടെങ്കിൽ അസിഡിറ്റി ഇഷ്ടപ്പെടുന്നതും ചില ചെടികളാണെങ്കിൽ ക്ഷാര സ്വഭാവമുള്ള മണ്ണ് ഇഷ്ടപ്പെടുന്നതുമായിരിക്കും. നമുക്കറിയാം ചാരം ക്ഷാര സ്വഭാവമുള്ളതും വിനാഗിരി പോലുള്ളതെല്ലാം അസിഡിറ്റി അല്ലെങ്കിൽ അസിഡിക് സ്വഭാവമുള്ളതുമാണ്. നമ്മുടെ ഇമ്പേഷ്യൻസ് പ്ലാന്റ് പോലെയുള്ള ചെടികൾക്കൊക്കെ അസിഡിറ്റി കുറച്ചുള്ള മണ്ണാണ് കേട്ടോ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ അതിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറുതെ നമ്മൾ തൂത്തുവാരി കളയുന്ന എങ്കിൽ ചെടികൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന, പ്രത്യേകിച്ചൊരു വളം മാത്രമല്ല, ചെടികൾക്ക് മണ്ണിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷനിൽ നിന്നും ഒക്കെ ചെടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ നല്ലൊരു വളർച്ചയൊക്കെ ചെടികളിൽ ഉണ്ടാവാനും ഒക്കെ ആയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനം പരിചയപ്പെടാനാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, വെറുതെ മണ്ണിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് മണ്ണോട് കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചെടിയിലൊക്കെ ഒരു തണ്ടിൽ വേര് പിടിപ്പിച്ച ഒരു ചൈനീസ് പോളിസിയും പെട്ടെന്ന് തന്നെ ഇത്ര ബുഷിയായിട്ട് വളർന്ന നിറയെ മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെടിയിൽ ഒരു മാറ്റം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറിന് പകരമായിട്ട് ഒന്ന് വെള്ളം ഒന്ന് പിടിച്ച് നിർത്താനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ചൈനീസ് പോളിസിയും ചെമ്പരത്തി അങ്ങനെയൊക്കെയുള്ള അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിനാണ് ഇത് കൊടുക്കേണ്ടത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ടെറസിൻ്റെയൊക്കെ മുകളിൽ ഇതുപോലെ പൂപ്പായൽ ഉണങ്ങി കിടക്കുന്ന ഒരു സമയമായിരിക്കുമല്ലോ ഇപ്പോൾ. മഴയൊന്നും ഇല്ലാത്ത സമയമാകുമ്പോൾ ഇതുപോലെ പൂപ്പായൽ ഉണങ്ങി കിടപ്പുണ്ടായിരിക്കും. ഇതിപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ടാണ് ഇത് വെള്ളയായിട്ട് തോന്നുന്നത്. ഒരു കറുത്ത നിറത്തിലുള്ള ഒരു ഉണങ്ങി കഴിയുമ്പോൾ ഇതിനൊരു കറുത്ത നിറമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ തൂത്തുവാരി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണോ മണലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ മണലിനോടോ മണ്ണിനോടോ ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് എന്ത് തരം ചെടികൾക്ക് ഉപയോഗിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. റോസ, ചെമ്പരത്തി, ഹൈഡ്രാഞ്ചിയ, സാൽവിയ, നമ്മുടെ ഇമ്പേഷ്യൻസ്, ബിഗോണിയ, ഗാർഡേനിയ, പിന്നെ പച്ചക്കറിയിലായ പൊട്ടറ്റോ, അതുപോലെ നമ്മുടെ സ്ട്രോബെറി, ആപ്പിള്, ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സിന് കൊടുക്കാം. അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മണ്ണോട് കൂടി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷനൊന്നും വരില്ല. അതുപോലെ ചൂടിൽ നിന്നും ആ ചെടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ മണ്ണിൽ തണുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാത്തരം ചെടികളിലും നമ്മൾ ചാരവും വിനാഗിരിയൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ആ ചെടി അസിഡിറ്റി ഉള്ള മണ്ണാണോ അതുപോലെ തന്നെ ക്ഷാര സ്വഭാവമുള്ള മണ്ണാണോ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ നേരെ വിപരീത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടി നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.